ടെലിവിഷൻ സീരിയലുകളുടെ മേഖലയിൽ ഇപ്പോൾ അത് പ്രാക്ടിക്കലായിട്ട് നടക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം അവർ തന്നെ പറയുന്നത് ഓരോ ദിവസവും അന്നന്ന് ഷൂട്ട് ചെയ്ത് അന്നന്ന് വൈകുന്നേരം കാണിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് എപ്പോഴാണ് സെൻസറിങ്? ധാരാളം അതിൻ്റെ ഒരു പ്രായോഗികമായ ബുദ്ധിമുട്ടാണ് പലപ്പോഴും പറയാറ്.
സോ ഹായ് ഫ്രണ്ട്സ്, മലയാള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ Premkumar അദ്ദേഹം പറഞ്ഞൊരു പ്രസ്താവനയാണ്, സിനിമകൾ പോലെയല്ല സീരിയലുകൾ, സീരിയലുകൾ എൻഡോസൾഫാനേക്കാളും ഭയാനകമാണ്, അത് മാത്രമല്ല സീരിയലുകൾക്ക് ഒരു വ്യക്തമായിട്ടുള്ള ഒരു സെൻസറിങ് വേണം എന്നും അദ്ദേഹം പറയുന്നു. ശരിയല്ലേ പറഞ്ഞത്? ഒരു ഡൗട്ടും ഇല്ല, നോ ഡൗട്ട്. ഇതിനകത്ത് ഇതിനെ പ്രതികരിച്ചുകൊണ്ട് നമ്മുടെ ബോൾഗാട്ടി, Dharmajan Bolgatti ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതായത് അദ്ദേഹം ഒരു മൂന്ന്, ഇതാണ് ആ പോസ്റ്റ് പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം ഒരു 3 മെഗാ സീരിയലുകൾ നിർമ്മിച്ച ആളാണ്. തനിക്കറിയാം എന്താണ് സീരിയലിൻ്റെ ഒരു ഇത്, അതുകൊണ്ട് തന്നെ സീരിയലിൽ നിന്ന് വന്ന ആളാണ് താങ്കളും, ആര് Premkumarും സീരിയലിൽ നിന്ന് വന്ന ആളാണ്. സോ ഞങ്ങൾ ജീവിച്ചു പോയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് പരാമർശം നടത്തിയിരിക്കുന്നത്. അതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകളാണ് ഏറ്റവും രസം. അത് കമൻറ്റ് മൊത്തവും ധർമ്മജനെ എയറിൽ കയറ്റുന്ന സാധനങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. സി, പേഴ്സണലി ഒരു ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന് പറയാൻ ആ ഒരു നിലയിൽ നിൽക്കുന്നൊരു വ്യക്തി, അതിനു മുമ്പ് രഞ്ജിത്തായിരുന്നു. സോ നമ്മൾ കമ്പാരിസൺ അല്ല, എനിക്ക് പേഴ്സണലി Premkumar എന്ന് പറയുന്ന വ്യക്തിയെ പേഴ്സണലി നമുക്ക് പരിചയമില്ലെങ്കിലും ഒരു പ്രാവശ്യം നമ്മൾ അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു മാർക്ക് ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ അദ്ദേഹം ഒരു സിഗ്നേച്ചർ ക്രിയേറ്റ് ചെയ്ത് തരും. ഓക്കെ, താങ്കൾ പരിചയപ്പെട്ട എന്നെയാണ്, ഇനി താങ്കൾ എന്നെ മറക്കില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള വ്യക്തിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അദ്ദേഹം ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, ഏത് പാർട്ടി അനുഭാവി ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്തുമായിക്കോട്ടെ, അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ സീരിയലുകൾ കാണുന്ന ഒരു സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലിരിക്കുന്ന അമ്മമാർ, അല്ലെങ്കിൽ നമ്മുടെ റിട്ടയർഡ് ആയിട്ടുള്ള നമ്മുടെ പേരൻസ്, അല്ലെങ്കിൽ ആ ഒരു സമൂഹമാണ് കാണുന്നത്. പിന്നെ കുറച്ച് ആളുകൾ കുട്ടികളും കാണുന്നുണ്ട്. കാരണം വീട്ടിലിരിക്കുന്ന കുട്ടികൾ ഇവർ ഇതാണ്, ഇവരുടെ കൂടി ഇതാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഇതിൽ അടച്ചാക്ഷേപിക്കുകയല്ല, Premkumar വളരെ വ്യക്തമായിട്ട് പറയുന്ന ചില സീരിയലുകൾ ഒരു തരത്തിലുള്ള കോണ്ടന്റ് കൊടുക്കുന്നില്ല, സമൂഹത്തിന് ഒരു തരത്തിലുള്ള ക്രിയേറ്റിവിറ്റി കൊടുക്കുന്നില്ല. ഈ ഒരു എന്താ പറയുക, ഈ ഒരു കല, ഈ ഒരു കലാരൂപം ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ, ജനകീയമാക്കുമ്പോഴത്തേക്ക്, ഒരു സാധാരണ ഒരു വീട്ടിലേക്കുള്ള ആളുകളിലേക്ക് എത്തിക്കുമ്പോഴത്തേക്ക് അവർക്ക് കൊടുക്കുന്നൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ട്. അത് മാറ്റണം. അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള കോണ്ടന്റോ ക്ലാരിറ്റിയോ എന്താ പറയുക ക്വാളിറ്റിയോ ഇല്ലാതെയാണ് സീരിയലുകൾ ജനങ്ങളിലേക്ക് എത്തുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് അദ്ദേഹം പറഞ്ഞതിന് പൊരുൾ. അല്ലാതെ എല്ലാ സീരിയലുകളും നശിപ്പിക്കണമെന്നല്ല. ഇപ്പം നമുക്ക് വളരെ എൻ്റർടൈൻമെൻറ്റ് നൽകുന്ന എത്രയോ സീരിയലുകളുണ്ട്. ഇപ്പോൾ ഉപ്പുമുളക്, അല്ലെങ്കിൽ എന്താ പറയുക തട്ടിയും മുട്ടിയും പോലത്തെ കുട്ടികളും വലിയ മുതിർന്നവരും കാണുന്ന സംഭവങ്ങളുണ്ട്. അത് വ്യക്തമായിട്ടുള്ള ഒരു എന്താ പറയുക സ്ക്രിപ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുണ്ട്, ആളുകളെ എൻ്റർടൈൻ ചെയ്യണം, അതിനകത്തും ഒരു വാല്യൂ ഉണ്ട്, ഒരു സോഷ്യൽ വാല്യൂ ഉണ്ട്. ചിലതൊക്കെ എന്താ പറയുക വളരെ ആക്ഷേപഹാസ്യം പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് അല്ല, അതും നമ്മളിരുന്ന് കണ്ടുപോകും. അതൊക്കെ വളരെ വ്യക്തമായിട്ടാണ്. പക്ഷെ ചില സീരിയലുകൾക്ക് ഒരു കണ്ടന്റും ഇല്ല. അത് വർഷങ്ങളായിട്ട് ഇതേ തന്നെ അമ്മായിമ്മ പോര് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ ചതിക്കുന്നു, ഓഫീസിലെ എന്താ ഒരു മുതലാളി അല്ലെങ്കിൽ ഓഫീസിലെ ഒരു ഓണർ, വീട്ടുകാരെ ചതിക്കുന്നു, ഭാര്യയെ ചതിക്കുന്നു, ഭർത്താവിനെ ചതിക്കുന്നു. ഈ ഒരു സാധനത്തിൽ നിന്ന് മാറി ചിന്തിക്കണ സമയം അത് അതിക്രമിച്ചു. വർഷങ്ങൾക്ക് മുമ്പുള്ള സീരിയൽ എടുക്കുവാണെങ്കിൽ എനിക്കൊന്ന് 1989-ലാന്ന് തോന്നുന്നു ഇദ്ദേഹം ആദ്യമായി സീരിയൽ അഭിനയിച്ചത്, Premkumar. അത് കഴിഞ്ഞ് 93-ലൊരു സീരിയൽ അഭിനയിച്ചു. അതിലെന്തോ അദ്ദേഹത്തിന് അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട്. 1900 പിന്നീട് ഈ അടുത്ത കാലം വരെ ഒരു 10 വർഷം മുമ്പ് വരെയും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് അദ്ദേഹം അത് മറക്കുന്നുമില്ല. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ സീരിയലിൽ നിന്ന് തന്നെ വന്ന ആളാണ്, അതുകൊണ്ട് തന്നെയാണ് സീരിയലിലെ ഓരോ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. സോ അത് എനിക്ക് തോന്നുന്നത് Premkumar ആ ഒരു വ്യക്തി പറഞ്ഞ ഒരു കാര്യത്തോട് നമ്മൾ 100% യോജിക്കുന്നു. ഇനിയും നമ്മുടെ ഈ എന്താ ഇദ്ദേഹം പറഞ്ഞ അതിനകത്ത് കമൻറ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം.
സെൻസറിംഗ് ആവശ്യമാണെന്നും Premkumar കഴിഞ്ഞ ദിവസം പറഞ്ഞു.
ആരാ നമ്മുടെ ബോൾഗാട്ടി, ബോൾഗാട്ടിയുടെ Dharmajan ബോൾഗാട്ടിയുടെ താഴെ വന്നിരിക്കുന്ന കമൻറ്റ് ഒന്ന് വായിച്ചു നോക്കാം. മിസ്റ്റർ Dharmajan, അദ്ദേഹം പറഞ്ഞത് ഇന്നത്തെ ടെലിവിഷൻ ചാനലുകൾ സംപ്രേഷണം ചെയ്യുന്ന സീരിയലുകൾ നിലവാരത്തെയും അവ സമൂഹം നൽകുന്ന മോശമായ സന്ദേശത്തെക്കുറിച്ചുമാണ്. ഇക്കാര്യത്തിൽ Premkumar പറഞ്ഞ കൃത്യമായ വീക്ഷണത്തോടെയാണ്. വാസ്തവത്തിൽ ദൂരദർശൻ കാലത്ത് ഈ സീരിയലുകൾ എത്ര മനോഹരമായിരുന്നു, ഇന്ന് ആളുകളെ വെറുപ്പിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, Premkumar പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയമുണ്ടായിരുന്നു, നിങ്ങൾ ഈ സാധനം മൂന്നെണ്ണം എഴുതിയെങ്കിൽ പറഞ്ഞതിനെ തെറ്റുണ്ടാവാൻ വഴിയില്ല. ഓക്കെ, ആൻഡ് Premkumar ആദ്യം സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കുക, എന്നിട്ട് ചർച്ച ചെയ്യാം എന്നാണ് മറ്റുള്ളവർ പറയുന്നത്. Premkumar പറഞ്ഞ 100% ശരിയാണ്. ഇപ്പോൾ ഉള്ള സീരിയലുകൾ നിലവാരം വളരെ മോശമാണെന്നും സീരിയലുകൾ കൂടെ വന്നതാണെങ്കിലും സത്യം പറയാൻ പേടിക്കണോ, നിങ്ങളൊക്കെ സീരിയൽ സിനിമയിൽ എഴുതാൻ തുടങ്ങിയതിന് ശേഷമാണ് സീരിയൽ നിലവാരമൊക്കെ ഇങ്ങനെ ആയത് എന്ന സ്ഥാനം കിട്ടിയതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അത് അങ്ങയുടെ കഴിവ് എന്ന് കൂട്ടിക്കോ. അപ്പോൾ ഈ സ്ഥാനമാണ് ആളുകളുടെ പ്രശ്നമെങ്കിൽ അത് പിന്നെ വേറെ പലരും വേറെയും സിനിമയിലെ പല ആളുകളും പ്രേംകുമാറിനെതിരെ സംസാരിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. യാതൊരു ലോജിക്കുമില്ലാത്ത കഥകളാണ് എഴുതി ഒരു സമൂഹം നശിപ്പിക്കാൻ വേണ്ടി. നിനക്കൊന്നും നാണമില്ലേ? തൊഴിൽ മേഖല ഒഴിച്ച് പക്ഷേ യാതൊരു ആധുനിക കാലത്തും ഉദാത്തമായ എന്തെങ്കിലും കഥകളുണ്ടോ? നല്ല പോസിറ്റീവ് തരുന്ന കഥകളാണ് ഒക്കെ. ഇത് മുഴുവൻ നെഗറ്റീവ് സമൂഹത്തിന് ഗുണമുള്ള കഥ എഴുതുക. അപ്പം നല്ല കഥകൾ എഴുതാൻ, നല്ല സമൂഹത്തിന് ഗുണമുള്ള നല്ല കൺസെപ്റ്റുള്ള കഥകൾ എഴുതാനാണ് പൊതുവെ സോഷ്യൽ മീഡിയയിൽ പോലും കമൻറ്റുകൾ വരുന്നത്. സോ എൻ്റെ പേഴ്സണൽ അഭിപ്രായം ഇത് തന്നെയാണ്. ഇപ്പം നമ്മൾ ഇപ്പം സെൻസർ ചെയ്യണമെന്ന് പറയുന്നതിൽ 100% യോജിക്കുന്നു. കാരണം സീരിയലുകൾ സെൻസർ ചെയ്യണം, കണ്ടന്റ് ഇല്ലാത്ത സാധനങ്ങളൊന്നും വെറുതെ കൊടുക്കരുത്. നല്ല കലാസൃഷ്ടികൾ വരട്ടെ, നല്ല കലാരൂപങ്ങൾ വരട്ടെ, ആളുകൾക്ക് ചിന്തിക്കാനുള്ള അവസരം ഏറ്റവും കൂടുതൽ സിനിമയെക്കാളും കൂടുതൽ സീരിയലുകളാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഒരുപക്ഷെ അനുകരിക്കാൻ നോക്കുന്നത് സിനിമയെക്കാളും സീരിയലുകളാണ്. കാരണം സിനിമ കണ്ട് ഒരു 3 മണിക്കൂർ 2.5 മണിക്കൂർ കഴിഞ്ഞ് പിന്നെ വീട്ടിൽ നമ്മൾ മറന്നു. സീരിയലുകൾ അങ്ങനെയല്ല, അത് വീണ്ടും ചർച്ചയാവുകയും അടുത്ത ദിവസം അല്ലെ അടുത്ത ആഴ്ച അല്ലെ അടുത്ത സമയത്ത് അല്ലെ അടുത്ത രാവിലെ ഇതേ സമയത്ത് നമുക്ക് എന്താണ് വരാനുള്ള ആകാംക്ഷ സൃഷ്ടിക്കാൻ കപ്പാസിറ്റി ഉള്ള ആളുകളുടെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു സംഭവമാണ് സീരിയലുകൾ. സോ ആ സീരിയലുകൾക്ക് കണ്ടന്റ് ഇല്ല, വെറും ചവർ സാധനങ്ങൾ, ആൾക്ക് പ്രയോജനമില്ലാത്ത വെറും വേസ്റ്റ്, അട്ടർ വേസ്റ്റ് സാധനങ്ങൾ കൊടുക്കുന്നതിനേക്കാളും ഭേദം അത് കൊടുക്കാതിരിക്കുകയാണ്. സോ അതുകൊണ്ടാണ് ഒരുപക്ഷെ Premkumar അങ്ങനെ പറഞ്ഞത്. അതായത് എൻഡോസൾഫാനേക്കാളും ഭയാനകമാണ്, ഭീകരമാണ്, ഒരു സംശയമില്ല, വളരെ വ്യക്തമായി കറക്റ്റായിട്ട് തന്നെയാണെന്ന് പറഞ്ഞതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സീരിയലുകൾക്ക് വ്യക്തമായ ഒരു സെൻസറിങ് വേണ്ടേ?
Comment. Bye.
സൾഫാനെ പോലെ സമൂഹത്തിന് മാരകമാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു വലിയ നിയന്ത്രണം ഒക്കെ ഉണ്ടാകേണ്ടതുണ്ട്. അത് സ്വയം ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കല കൈകാര്യം ചെയ്യുന്നവർ തയ്യാറാവുകയും വേണം.